ഒരു ബൂത്ത് പ്രവർത്തകൻ ചെയ്യുന്ന ജോലി നിങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിച്ചു. എൻ്റെ നടുവ് നിങ്ങൾ ഒടിച്ചു. അതിൻ്റെ പ്രതികാര നടപടിയായിരിക്കും 5 വർഷത്തെ എൻ്റെ പ്രവർത്തനം. എങ്ങനെയെന്നും കൂടെ അറിഞ്ഞിട്ട് കൈയടിച്ചോളൂ. എങ്ങനെയും കൂടെ എന്നറിഞ്ഞിട്ട് തോന്നിയാൽ മാത്രമേ കൈയടിക്കാവൂ. ഒരു മണ്ഡലത്തിലും ഞാൻ ഇനി വരില്ല. ഒരു പഞ്ചായത്തിലും ഞാൻ ഇനി വരില്ല. ജയിപ്പിച്ചു വിടാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ പകുതിയും കൂടെ എന്നെ കൊണ്ട് ചെയ്യിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ 5 വർഷത്തെ കാര്യകർത്താക്കളുടെ പ്രവർത്തനം, ഗൃഹ സമ്പർക്കം, അതുകൊണ്ട് തൻ കാലിൽ തന്റെ പാർട്ടിക്ക് വേണ്ടി ബലമുണ്ടാക്കിയ ഒരു സിനിമാ താരത്തിന്റെ പേരിലല്ല എന്ന് സ്ഥാപിക്കുന്ന തരത്തിൽ നിങ്ങൾ പ്രവർത്തനം 5 വർഷം കൊണ്ട് കാഴ്ചവെക്കണം. എന്റെ ഓഫീസിലേക്ക് നിങ്ങളെത്തണം. ഞാൻ നിങ്ങളുടെ അടുത്ത് വരില്ല. നിങ്ങൾ ആർക്കൊക്കെ വാക്ക് കൊടുത്തോ, ഏതൊക്കെ ഗൃഹങ്ങളിൽ ചെന്ന് ഉറപ്പ് കൊടുത്തോ, അവരെ കൊണ്ട് ഞാൻ നിങ്ങളെ തല്ലിക്കുന്ന രീതിയിൽ പണിയെടുപ്പിക്കും. പണിയെടുക്കണം, പണിയെടുത്തേ മതിയാവും. കാരണം ഞാൻ ശിക്ഷണം സ്വീകരിച്ചിരിക്കുന്നത് ആ സിംഹത്തിന്റെ അടുത്തുനിന്നാണ്, തൊട്ട് പിന്നാലെയുള്ള ആ പുലിയുടെ അടുത്തുനിന്നാണ്. പുലി, പുലി, സിംഹം പാവമാണ്. നമുക്കിടയ്ക്ക് ആ താടിയുടെ ഇടയിലോട്ട് കയറി മുഖം അമർത്തി നമുക്ക് സുഖം പകർന്നെടുക്കാൻ സാധിക്കും. പുലി അതല്ല, പുലിക്ക് താടിയില്ല. പുലി ഒരു കടിച്ചു പറിക്കാരനാണെന്ന് ഇവിടുത്തെ ശക്തി കേന്ദ്ര നേതാക്കൾക്ക് നന്നായിട്ട് അറിയാം. വീട്ടിൽ പൊക്കോളാനാ പറഞ്ഞു. എന്നെ ഇവിടെ ആദ്യമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചത് വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്താണ്. അന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം ശക്തി കേന്ദ്ര നേതാക്കളെ ഉടനെ കാണുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. അന്ന് രാത്രി അത് സംഭവിച്ചു. 21 ഐറ്റങ്ങൾ അടങ്ങുന്ന ഒരു ലിസ്റ്റ് അവതരിപ്പിച്ചിട്ട് എന്തായി, എത്രയായി, എവിടെ വരെയായി? വളരെ നിരാശപ്പെടുത്തുന്ന ഒരു അവതരണമാണ് അവിടെ അന്ന് ഉണ്ടായത്. ഞാൻ താഴ്ത്തിക്കെട്ടി പറയുന്നതല്ല. എടുത്തടിച്ച പോലെ മൈക്കെടുത്തിട്ട് ആപ് വാപസ് ഘർ ജായിയേ, ആപ് ലായിക് നഹി ഹൈ is calm കർനെ K ലിയേ, അഗർ ജീന ഹേ തോ പാർട്ടി കെ ലിയേ ജിയോ, അതില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. പണിയെടുക്കണം പാർട്ടിക്ക് വേണ്ടി. പണിയെടുക്കുക എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മളുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടിയല്ല. നമ്മുടെ രാഷ്ട്രീയം എന്ത് വാഗ്ദാനം നൽകി ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തോ ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി വരുന്ന ഒരു നട്ടെല്ലിന് നിങ്ങളതിൻ്റെ പേശിയും അതിൻ്റെ മസിലുമായി തീരണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടിട്ട് കൈയടിക്കാൻ തോന്നുന്നില്ലേ?